ടേസ്റ്റ് നോക്കിക്കോളാം. കണ്ടോ, നോക്കാം. സ്പൂൺ വീണ് പോയിട്ടുണ്ട്. എന്തായാലും ഇത് vitamin. Hello friends, welcome back to our Dreams YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ എൻ്റെ തറവാട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ഒരു വ്യൂ, മെയിൻ വ്യൂ, നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമ്മൾ കാണിക്കുന്നത്. ഇതാണ് ആ ഒരു വ്യൂ. ഇതെന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു ബോൾ പോലെ ഉണ്ടെങ്കിലും ഇത് നമ്മൾ വിചാരിക്കുന്ന ആളല്ല, ഇത് ഫാഷൻ ഫ്രൂട്ടാണ്. അങ്ങനത്തെ ഒരു ഇതുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പൂവ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വളരെ മനോഹരമാണ് ഇതിൻ്റെ പൂവ്. നമുക്ക് ദേ ഇതാണ് ഇതിൻ്റെ പൂവ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. വളരെ ഇഷ്ടപ്പെട്ട ഒരു മനോഹരമായ കാഴ്ചയാണ്, ഇവിടുത്തെ ഏറ്റവും വലിയ മനോഹരമായ കാഴ്ചയാണിത്. ഇത് കണ്ടോ, ഒരുപാടുണ്ട്, എണ്ണിയാൽ തീരാത്തത്രയും. ദേ ഇവിടെ ഒരു പൂവുണ്ട്, ഒരുപാട് പൂവുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ മെയിൻ വ്യൂസ് ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, എടുത്തോ. അപ്പോൾ ഇതൊക്കെ നട്ട് വളർത്തിയിട്ടുള്ളത് ആരാന്ന് നിങ്ങൾ വിചാരിക്കും. ഇത് എൻ്റെ അച്ഛമ്മയും അച്ഛനും കൂടിയാണ്. പിന്നെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. എന്തായാലും ഇല്ല, എൻ്റെ അച്ഛമ്മ ഇവിടെ സ്ഥലത്തുള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പണിയിലാണ് അച്ഛമ്മ. അച്ഛമ്മ അവസാനം എന്തായാലും വീഡിയോൻ്റെ അവസാനം എന്തായാലും വരും. ഞാൻ എന്തായാലും കാണിക്കുന്നതായിരിക്കും. എന്തായാലും അവസാനം വരെ നിങ്ങൾ കാണണം കേട്ടോ. നമുക്കിത് ചെത്തി നോക്കാം, മൂത്തിട്ടുണ്ടോന്ന് എനിക്കറിയുന്നില്ല. ഏറ്റവും മൂപ്പ് നോക്കിയിട്ട് ഞാൻ എടുത്തത്. മുറിക്കാൻ പോവാണേ. ഇത് റെഡിയാവുന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതാണ് മൂപ്പായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടേസ്റ്റ് നോക്കാം. എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോൻ്റെ അവസാനം എന്തായാലും കാണിക്കുന്നു. അപ്പോൾ എന്തായാലും അച്ഛമ്മനെ ഞാൻ കാണിക്കാം. ഓക്കെ, വരൂ. ഇതാണ് എൻ്റെ അച്ഛമ്മ. ഇത് നട്ട് വളർത്തിയത് അച്ഛമ്മയാണ്. അച്ഛമ്മയും അച്ഛനും കൂടിയാട്ടോ. അപ്പോൾ എന്തായാലും അച്ഛമ്മേൻ്റെ പേര് സാവിത്രി എന്നാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛൻ്റെ പേര് രാജൻ എന്നാണ്. അപ്പോൾ എന്തായാലും ഇത് നട്ട് വളർത്തിയത് എൻ്റെ അച്ഛനും അച്ഛമ്മയും കൂടി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ കരുതുന്നു. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഓൾ എന്നുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാൽ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബായ്.